Hi friends, welcome to G K C tutorials. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ തിരുവനന്തപുരം മിൽമയും മലബാർ മിൽമയും ഇപ്പോൾ വിളിച്ചിട്ടുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ വിളിച്ച Plant Assistant Grade three എക്സാമിന്റെ സിലബസും ഏതൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്നുള്ളതും അതിന്റെ ജോബ് പ്രൊഫൈലുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തിരുവനന്തപുരം മിൽമയുടെ എക്സാമിന്റെ സിലബസ് നോക്കാം. Core subject seventy five percentage questions വരുന്ന ടോപ്പിക്സ് ആണ് ഇനി പറയാൻ പോകുന്നത്. അതായത് പാലും പാലുൽപ്പന്നങ്ങളും അതിനെക്കുറിച്ചുള്ള അടിസ്ഥാന അറിവ്, പാൽ സംസ്കരിക്കുന്നതിനുള്ള വിവിധ രീതികൾ, പാലിൽ അടങ്ങിയിട്ടുള്ള അടിസ്ഥാന ഘടകങ്ങൾ, പാൽ സാമ്പിളിംഗ് രീതി, പാലിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ പരിശോധിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ, ഡയറി പ്ലാന്റിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, milma Thiruvananthapuram മേഖല യൂണിയൻ ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാന പാൽ ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്, പാൽ സംസ്കരണവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന പ്രവൃത്തികൾ എന്തൊക്കെയാണ്, ക്ലീനിംഗ് കെമിക്കലുകൾ, പാലിന്റെ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ, പൊതുവായ വ്യക്തി ശുചിത്വ രീതികൾ. ഇനി twenty five percentage allied subjects ആണ്. അതായത് മിൽമയെ കുറിച്ചുള്ള അടിസ്ഥാന അറിവ്, milma Thiruvananthapuram മേഖലാ യൂണിയന്റെ ചരിത്രം, milma Thiruvananthapuram മേഖലാ യൂണിയന്റെ ദർശന ദൗത്യം, മൂല്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അവബോധം, കേരളത്തിലെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയിൽ ക്ഷീര സഹകരണ സ്ഥാപനങ്ങളുടെ പങ്ക്, എമർജൻസി ഫസ്റ്റ് എയ്ഡ് അറിവുകൾ, അടിസ്ഥാന ഗണിതം, അടിസ്ഥാന ഇംഗ്ലീഷ് പരിജ്ഞാനം, സ്വന്തം ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി മേലധികാരിക്ക് മലയാളത്തിൽ കത്തെഴുതാനുള്ള കഴിവ്. ഇതിൽ നിന്നാണ് ഇരുപത്തി അഞ്ച് ശതമാനം ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഇത്രയുമാണ് തിരുവനന്തപുരം മിൽമയുടെ സിലബസ്. ഓൾമോസ്റ്റ് ഈ സബ്ജക്റ്റ് എല്ലാം ഉൾപ്പെട്ട മുപ്പതോളം വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഓൾറെഡി അവൈലബിൾ ആണ്. ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ അതെടുത്ത് പഠിക്കാവുന്നതാണ്. ഇതിൽ ഉൾപ്പെടാത്ത ടോപ്പിക്സിലുള്ള വീഡിയോകൾ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി Plant Assistant Grade ത്രീയുടെ ജോബ് പ്രൊഫൈൽ, ഇത് മുൻപ് ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പറയുകയാണ്. ഒരു പ്ലാന്റ് അസിസ്റ്റന്റിന്റെ ജോബ് എന്താണെന്ന് ചുരുക്കി പറയാം. അതായത് ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡം പാലിച്ച് പാൽ സംസ്കരിക്കുക, പാലുൽപ്പന്നങ്ങളുടെ നിർമ്മാണം, പാൽ പാക്കറ്റുകൾ ട്രേകളിൽ നിശ്ചിത എണ്ണം ലീക്കില്ലെന്ന് ഉറപ്പാക്കി നിറയ്ക്കുക, പാക്കറ്റുകളിൽ നിറച്ചു വച്ചിരിക്കുന്ന ട്രേകൾ ശീതീകരണികളിൽ അടുക്കി വെക്കുകയും നിർദ്ദേശാനുസരണം വിതരണ വാഹനങ്ങളിൽ കയറ്റി നൽകണം. പിന്നെ ഇ ടി പി പ്ലാന്റുകളിൽ ജോലി ഏറ്റെടുത്ത് നിർവഹിക്കണം. കൂടാതെ ഓഫീസ്, സ്റ്റോറ്, ലാബ് എന്നീ സെക്ഷനുകളിൽ ആവശ്യമായ സമയത്ത് ജോലി ഏറ്റെടുത്ത് നിർവഹിക്കണം. ഇത് കൂടാതെ പാൽ സംഭരണ ടാങ്കറുകളിൽ ഇറങ്ങി വൃത്തിയാക്കുകയും പാൽ പമ്പ് ചെയ്യുന്ന പൈപ്പുകൾ ക്ലീൻ ചെയ്യുകയും ചെയ്യണം.
പിന്നീട് പാൽ സംസ്കരണം, പാലുൽപ്പന്നങ്ങളുടെ നിർമ്മാണം, ഇതുകൂടാതെ തണുപ്പുള്ളതും ചൂടുള്ളതും നനഞ്ഞതുമായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യാൻ സന്നദ്ധനായിരിക്കണം. ഡ്യൂട്ടി സമയം ഇരുപത്തിനാല് മണിക്കൂറിൽ എട്ട് മണിക്കൂർ വീതമുള്ള ഷിഫ്റ്റുകളിലായിരിക്കും ജോലി ചെയ്യേണ്ടത്. ഇതൊക്കെയാണ് ഒരു പ്ലാന്റ് അറ്റൻഡറുടെ ജോബ് പ്രൊഫൈൽ. ഇനി നമുക്ക് മലബാർ മിൽമയുടെ ഡീറ്റെയിൽഡ് സിലബസ് നോക്കാം. അപ്പോൾ മലബാർ മിൽമയുടെയും തിരുവനന്തപുരം മിൽമയുടെയും സിലബസ് ഏകദേശം സിമിലർ ആണ്. സ്പെഷ്യലായി പഠിക്കേണ്ടുന്നത് അതാത് മിൽമയുടെ ചരിത്രം, മൂല്യങ്ങൾ, ദർശന ദൗത്യം, അവർ ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാന പാലുൽപ്പന്നങ്ങൾ, ഇവയൊക്കെ പ്രത്യേകം പഠിച്ചിരിക്കണം. ഈ എക്സാമിന്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്സ് ഇനി പറയുന്ന സബ്ജക്റ്റുകളിൽ നിന്നാണ്. അതായത് പാലും പാലുൽപ്പന്നങ്ങളും അടിസ്ഥാന അറിവ്, പാൽ സംസ്കരിക്കുന്നതിനുള്ള വിവിധ രീതികൾ, പാലിൽ അടങ്ങിയിട്ടുള്ള അടിസ്ഥാന ഘടകങ്ങൾ, പാൽ സാമ്പിളിംഗ് രീതി, പാലിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ പരിശോധിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ, ഡയറി പ്ലാന്റിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, മലബാർ മിൽമ ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാന പാലുൽപ്പന്നങ്ങൾ, പാൽ സംസ്കരണവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന പ്രവൃത്തികൾ, ക്ലീനിംഗ് കെമിക്കലുകൾ, പാലിന്റെ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ, പൊതുവായ വ്യക്തി ശുചിത്വ രീതികൾ. ഇനി പഠിച്ചിരിക്കേണ്ട twenty five percentage allied subjects ഏതൊക്കെയാണെന്ന് നോക്കാം. മിൽമയെക്കുറിച്ചുള്ള അടിസ്ഥാന അറിവ്, മലബാർ മിൽമയുടെ ചരിത്രം, മലബാർ മിൽമയുടെ ദർശന ദൗത്യം, മൂല്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അവബോധം, കേരളത്തിലെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയിൽ ക്ഷീര സഹകരണ സ്ഥാപനങ്ങളുടെ പങ്ക്, എമർജൻസി ഫസ്റ്റ് എയ്ഡ് അറിവുകൾ, അടിസ്ഥാന ഗണിതം, അടിസ്ഥാന ഇംഗ്ലീഷ് പരിജ്ഞാനം, സ്വന്തം ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി മേലധികാരിക്ക് മലയാളത്തിൽ കത്തെഴുതാനുള്ള കഴിവ്, ഇവയൊക്കെയാണ് പഠിച്ചിരിക്കേണ്ടത്.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.